ആ, മലബാറിലേക്ക് കൂടി പോയാൽ പലരും nipah സാഹചര്യം എന്താണ്, മണ്ണാർക്കാട്ടെ nipah എന്തായി എന്ന് ചോദിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന് വീണ്ടും ചേരുകയാണ്. അഭിജിത്ത്, welcome back. എന്താണ് ഇപ്പോൾ ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം അവിടെ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്? ഈ മരിച്ചയാളുടെ മകനും nipah സംശയിച്ചതോടെ എന്തൊക്കെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നു ആരോഗ്യവകുപ്പ്?
വിനീത, ആരോഗ്യവകുപ്പ് പ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അക്കാര്യം വ്യക്തമാക്കിയതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം, palakkad nipah ബാധിച്ച് മരിച്ചയാളുടെ മകനും പ്രാഥമികമായ പരിശോധനയിൽ ഒരു nipah സംശയമുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹമായിരുന്നു ഈ palakkad മരിച്ചയാൾക്കൊപ്പം ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തെ അവശനിലയിൽ ആശുപത്രിയിലാക്കിയപ്പോൾ കൂടെ ഈ മുപ്പത്തിരണ്ട് വയസ്സുകാരനായ മകനുണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇദ്ദേഹം ഐസൊലേഷനിലായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പ്രാഥമികമായി ഒരു nipah സംശയമുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത്. ഇനിയിപ്പോൾ കൂടുതൽ പരിശോധന നടത്തുകയും ചെയ്യും. ഇദ്ദേഹത്തിന്റെ റൂട്ട് മാപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ളവരെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഐസൊലേഷനിലാക്കാനുള്ള നടപടികളും ആരോഗ്യവകുപ്പ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
വിനീത, ഒപ്പം തന്നെ എഴുന്നൂറിലധികം പേരാണിപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ nipah സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ തന്നെ അൻപതിലധികം പേർ ഈ ഇന്നലെ ഈ സംശയമുള്ള ആളുടെ സമ്പർക്ക പട്ടികയിലുമുണ്ട്. കൂടുതൽ പേർ ഐസൊലേഷനിലുണ്ട്.
അതാണ് ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെട്ടത് അത്രയും ആൾക്കാരുണ്ട്.
പ്രതിരോധ
അതുകൊണ്ട് ആശങ്ക ഇപ്പോഴും തുടരുകയാണ്. അഭിജിത്ത്, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. നടപടികൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു അല്ലേ? പരോൾ തീരുന്നതിന് മുൻപ് തന്നെ ആ ഷെറിന് ജയിൽ മോചിതയാകാം.
തീർച്ചയായും വിനീത, ഒരുപാട് വിവാദങ്ങൾ, ആരോപണങ്ങളൊക്കെ കണ്ടതാണ് ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട്. ചില രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, പോലീസ് ബന്ധങ്ങളുണ്ട് ഷെറിന്. അതാണ് ഇങ്ങനെ ഈ പരോൾ ഇത്രയധികം ലഭിക്കാൻ കാരണം, ഒപ്പം തന്നെ മോചനത്തിന് വഴിതെളിയാൻ കാരണം എന്നൊക്കെ പല കോണുകളിൽ നിന്ന് ആരോപണമുയർന്നു. ഏതായാലും ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഈ ഗവർണറുടെ ഉത്തരവ് അത് ജയിൽ ജയിലിലേക്ക് എത്തിയിട്ടുണ്ട്. ഷെറിൻ നിലവിലിപ്പോൾ പരോളിലാണ്. ഈ ജൂലൈ ഇരുപത്തിനാല് വരെയാണ് ഷെറിന്റെ പരോൾ കാലാവധി. അതിനു മുമ്പ് എപ്പോൾ വേണമെങ്കിലും വന്ന് ഈ ജയിലിലേക്ക് എത്തി ഷെറിന് ഈ മോചനം സാധ്യമാക്കാൻ കഴിയുകയും ചെയ്യും. രണ്ടായിരത്തി ഒൻപതിലാണ് വിനീത ഈ സംഭവം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെ ഏതാണ്ട് അഞ്ഞൂറ് ദിവസത്തോളം ഈ കാലയളവുകളിലായി ഷെറിന് പരോൾ അനുവദിച്ചിരുന്നു.
അതാണ്.
ഇതിനൊക്കെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചാണ് ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഏതായാലും ഷെറിന്റെ മോചനം ഉടൻ സാധ്യമാകുമെന്നുള്ളതാണ് നിലവിലെ വിലയിരുത്തൽ.
ശരി അഭിജിത്ത്, വീണ്ടും വാർത്തകൾക്കായി എത്താം.
വിനീത.